മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് 16/9/2005 ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. അവിട്ടമാണ് നക്ഷത്രം, അവിട്ടം മൂന്നാം പാദം, തുലാലഗ്നം, ലഗ്നത്തിൽ ശുക്രൻ ഗുളികൻ, 2, 3, 4 ഭാവങ്ങൾ ശൂന്യം, 5-ൽ ചന്ദ്രൻ, 6-ൽ രാഹു, 7-ൽ കുജൻ, 8, 9 ഭാവങ്ങൾ ശൂന്യം, 10-ൽ ശനി, 11-ൽ സൂര്യൻ ബുധൻ, 12-ൽ വ്യാഴം കേതു. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. ഈ ഗ്രഹനിലയിൽ രണ്ട് കാര്യങ്ങൾ അല്പം ശ്രദ്ധയോടെ വേണം കാണാനായിട്ട്. ഒന്ന്, ആരോഗ്യ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ. രണ്ട്, വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ. എന്തുകൊണ്ടാണ് ആരോഗ്യ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് പറയുന്നത്? പ്രധാനമായും ലഗ്നത്തിൽ ശുക്രൻ ശുക്രൻ്റെ ക്ഷേത്രത്തിൽ നിൽക്കുന്നു, മാളവ്യ യോഗം. പക്ഷേ അവിടെ ഗുളികനുണ്ട്. മാളവ്യ യോഗത്തിൻ്റെ ഫലത്തെ ഒരല്പസ്വല്പം കുറയ്ക്കുന്ന ഏർപ്പാടുകൾ ഗുളികൻ വഴി അവിടെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മാത്രവുമല്ല, ലഗ്നത്തിൽ ഗുളികൻ ഉള്ള ആളുകൾക്ക് എന്തെങ്കിലുമൊക്കെ ഹെൽത്ത് ഇഷ്യൂസ്, അതല്ലെങ്കിൽ മുറിവുകൾ അല്ലെങ്കിൽ ചതവുകളൊക്കെ വന്ന പാടുകളൊക്കെ ശരീരത്ത് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിനേക്കാളുപരി ഇവിടെ എട്ടാം ഭാവത്തിൻ്റെ ആധിപത്യം വഹിക്കുന്ന ഗ്രഹവും ശുക്രനാണ്. എന്ന് വച്ചാൽ അഷ്ടമാധിപൻ ലഗ്നത്തിൽ ഗുളികനോടൊത്ത് നിൽക്കുന്നു. ഇദ്ദേഹത്തിന് ആൾറെഡി 2-3 ആക്സിഡൻസ് കഴിഞ്ഞതാണ്. ഇത് തന്നെയാണ് ഇതിൻ്റെ ലക്ഷണവും. ഏറ്റവും ചുരുക്കി പറഞ്ഞാൽ അഷ്ടമാധിപൻ ആയിട്ടുള്ള ഗ്രഹം അത് ഏത് തന്നെയാണെങ്കിലും ഗുളികനോടൊത്ത് നിൽക്കുന്നത് അത്ര നല്ലതല്ല. പ്രത്യേകിച്ചും ആരോഗ്യ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് വളരെ ശ്രദ്ധയോടെ തന്നെ ഇത്തരം കാര്യങ്ങളെ കൈകാര്യം ചെയ്ത്, പ്രത്യേകിച്ചും വാഹനങ്ങൾ ഉപയോഗിക്കുന്ന സമയങ്ങളിൽ, റോഡ് ഉപയോഗിക്കുന്ന സമയങ്ങളിൽ, ഉയർന്ന പ്രതലങ്ങളിൽ നിന്ന് ജോലി ചെയ്യുമ്പോഴോ സ്റ്റെയർ കേസ് ഇറങ്ങുകയോ കയറുകയോ ഒക്കെ ചെയ്യുന്ന സമയത്തൊക്കെ വീഴ്ചകൾ പോലെയുള്ള കാര്യങ്ങൾ ചിലപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചു തന്നെ ആയിരിക്കാം പോകുന്നത്. എന്നിരുന്നാൽ തന്നെയും അത്തരം വീഴ്ചകൾ അല്ലെങ്കിൽ തട്ടലുകൾ, മുട്ടലുകൾ, ചതവുകൾ, ഒടിവുകളൊക്കെ ഉണ്ടാവാനുള്ള ഒരു സാധ്യത ഇത്തരക്കാർക്ക് പൊതുവെ പല രീതിയിൽ കണ്ടുവരുന്നുണ്ട്. ഇദ്ദേഹത്തിന് 2-3 ആക്സിഡൻസ് കഴിഞ്ഞു എന്ന് നേരത്തെ പറഞ്ഞു. ഇതിന് ഈ ഗ്രഹനിലയുമായി വളരെ അടുത്ത ബന്ധം തന്നെയുണ്ട്. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ വിവാഹം. ലഗ്നാൽ 7-ൽ രുചക യോഗം കൊടുത്തുകൊണ്ട് കുജൻ നിൽക്കുന്നു. വളരെ വളരെ നല്ലതാണ്. പക്ഷേ ഇത്തരക്കാർക്ക് വിവാഹം ആലോചിക്കുന്ന സമയത്ത് കൃത്യമായിട്ടുള്ള നാള്, ജാതകം, ഗ്രഹനില പോലെയുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായി പരിശോധിച്ചിട്ട് വേണം, ചേരുമെന്ന് ഉറപ്പാക്കിയിട്ട് വേണം വിവാഹം പോലെയുള്ള കാര്യങ്ങളിലേക്ക് കടത്തിവിടാനായിട്ട്. പ്രത്യേകിച്ചും 7-ൽ കുജൻ നിൽക്കുന്നു എന്നതിനോടൊപ്പം തന്നെ 10-ൽ നിൽക്കുന്ന ശനിയുടെ 10ാം ദൃഷ്ടി കുജനിലേക്ക് വരുന്നു.
അപ്പോൾ 10-ൽ നിൽക്കുന്ന ശനി കുജനിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു എന്ന് പറയുന്നത് ഒരല്പം ശ്രദ്ധയോടെ തന്നെ വിവാഹം പോലെയുള്ള കാര്യങ്ങളെ കാണേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. തീയും കാറ്റും പോലെയുള്ള സ്വഭാവമൊക്കെ വിവാഹവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലുമൊക്കെ രീതിയിൽ, രൂപത്തിൽ, ഘട്ടത്തിൽ ഒക്കെ ഇത്തരം വ്യക്തികൾക്ക് അനുഭവയോഗ്യമായി കണ്ടുവരുന്നുണ്ട്. ഇതും വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെയാണ് വ്യാഴം 1 2 3 4 5 6 6 രോഗസ്ഥാനം, ശത്രുസ്ഥാനം. 6-ൽ രാഹു നിൽക്കുന്നു. 3 6 8 11 ഭാവങ്ങളിൽ രാഹു അത്ര വലിയ ദോഷകാരകനൊന്നുമല്ല എന്ന് ജ്യോതിഷം പറയുമ്പോഴും ആറാം ഭാവാധിപത്യം വഹിക്കുന്ന ഗ്രഹം വ്യാഴം 12-ൽ കേതുവിനോടൊത്ത് രാഹുവിൻ്റെ സ്വാഭാവികമായ ഏഴാം ദൃഷ്ടിയിൽ, ശനിയുടെ മൂന്നാം ദൃഷ്ടിയിൽ, ഗുളികൻ്റെ 12-ാം ദൃഷ്ടിയിൽ നിൽക്കുന്നു. അപ്പോൾ പ്രത്യേകിച്ചും വ്യാഴം എന്ന് പറയുന്ന ഗ്രഹം അത്ര അനുകൂലത്തിലല്ല എന്ന് തന്നെ പറയേണ്ടി വരും. പ്രത്യേകിച്ചും വ്യാഴം ഒറ്റയ്ക്ക് നിൽക്കാൻ, അത് സ്വന്തം ക്ഷേത്രങ്ങളിലായിക്കോട്ടെ ഉച്ചത്തിലായിക്കോട്ടെ അല്ലെങ്കിൽ എവിടെയാണെങ്കിൽ പോലും ഒറ്റയ്ക്ക് നിൽക്കാൻ ആഗ്രഹമുള്ള, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് നിൽക്കാൻ പരമാവധി ആ നിൽക്കുന്ന പൊസിഷനുമായി ബന്ധപ്പെട്ട് ഗുണഫലങ്ങൾ ചെയ്യുന്ന ഒരു ഗ്രഹമാണ്, സാത്വിക ഗ്രഹമാണ്. പക്ഷേ 12 വ്യയസ്ഥാനത്ത് വ്യാഴം നിൽക്കുന്നു. പ്രത്യേകിച്ചും ശത്രുവായ ബുധൻ്റെ ക്ഷേത്രത്തിൽ കേതുവിനോടൊത്താണ് നിൽക്കുന്നത്. അത്ര നല്ലതല്ല. രാഹുവിൻ്റെ സ്വാഭാവികമായ ഏഴാം ദൃഷ്ടി വരുന്നു. അത് മറ്റൊരു തരത്തിലുള്ള ഇൻഡയറക്റ്റായിട്ടുള്ള ഗുരു ചണ്ഡാള യോഗമാണ്. അതുപോലെ തന്നെയാണ് ശനിയുടെ മൂന്നാം ദൃഷ്ടി. 3 7 10 ഈ മൂന്ന് ഭാവങ്ങളിലേക്കാണ് നിൽക്കുന്ന രാശിയിൽ നിന്നും ശനി ദൃഷ്ടി ചെയ്യാറ്. അതുപോലെ തന്നെയാണ് ഗുളികൻ നിൽക്കുന്ന രാശിയിൽ നിന്നും 2ലേക്കും 12ലേക്കുമാണ് ഗുളികൻ്റെ ദൃഷ്ടി. അപ്പോൾ ഈ 2-3 കാര്യങ്ങൾ വ്യാഴവുമായി ബന്ധപ്പെട്ടിട്ട്, പ്രത്യേകിച്ചും വർഗോത്തമം ചെയ്താണ് വ്യാഴം നിൽക്കുന്നത് എന്നിരുന്നാൽ തന്നെയും മറ്റ് കാര്യങ്ങൾ, പ്രത്യേകിച്ചും രോഗം, അസുഖം എന്ന് പറയുന്ന അല്ലെങ്കിൽ ഹെൽത്ത് ഇഷ്യൂസ് പോലെയുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് ശ്രദ്ധ കൊടുത്തു തന്നെ വേണം ഇത്തരം വ്യക്തികൾ മുന്നോട്ട് പോകാനായിട്ട്. ഇവർക്ക് സ്ഥിരമായോ അതല്ല എങ്കിൽ ഏതെങ്കിലുമൊക്കെ രീതിയിലോ ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത താരതമ്യേന മറ്റാളുകളെ അപേക്ഷിച്ച് കൂടുതലാണ്. അതുപോലെ തന്നെയാണ് പൊതുവെ രാഹുവിൻ്റെ ദൃഷ്ടി എന്ന് പറയുമ്പോൾ നിൽക്കുന്ന രാശിയിൽ നിന്നും 6 7 9 12 ഈ നാല് രാശികളിലേക്കാണ് രാഹു നിൽക്കുന്ന രാശിയിൽ നിന്നും ദൃഷ്ടി ചെയ്യാറ്. അങ്ങനെ വരുമ്പോൾ രാഹുവിൻ്റെ 12-ാം ദൃഷ്ടി എന്ന് പറയുന്നത് ചന്ദ്രനിലേക്കാണ്. മനസ്സിൻ്റെ കാരകൻ, മാതാവിൻ്റെ കാരകൻ. അപ്പോൾ ചന്ദ്രനിലേക്കുള്ള രാഹുവിൻ്റെ ദൃഷ്ടി എന്ന് പറയുമ്പോൾ മനസ്സിനെ കൺഫ്യൂസ് ചെയ്യിക്കും. നിർണായകമായിട്ടുള്ള തീരുമാനങ്ങളൊക്കെ എടുക്കുന്ന സമയത്ത് ഏതെങ്കിലുമൊക്കെ രീതിയിൽ അബദ്ധങ്ങൾ, അതല്ല എങ്കിൽ ഉദ്ദേശിച്ച പോലെ വർക്കാകാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാനുള്ള ഒരു ടെൻഡൻസി, പ്രവണത തോന്നിപ്പിക്കും. പക്ഷേ കൃത്യമായി വളരെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള അച്ഛനമ്മമാരാണ് ഈ വ്യക്തിക്കുള്ളത്. അപ്പോൾ അവരുടെ കൂടെ അഡ്വൈസ് എടുത്തുകൊണ്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അബദ്ധങ്ങളിൽപ്പെടാതെ രക്ഷപ്പെടാനുള്ള ഏറ്റവും മികച്ച ഒരു മാർഗം തന്നെയാണത്. ഇത് വളരെ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യമാണ്. നേരത്തെ പല വീഡിയോകളിലും, മുൻപുള്ള ഒരുപാട് വീഡിയോകളിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. ചന്ദ്രനോടൊത്ത് പ്രത്യേകിച്ച് ശനി, അതല്ല എങ്കിൽ രാഹു, അതല്ല എങ്കിൽ കേതു, അതുമല്ല എങ്കിൽ ഗുളികൻ, അതുമല്ലെങ്കിൽ നീചസ്ഥനായി ചന്ദ്രൻ നിൽക്കുക, ഇത്തരം കാര്യങ്ങളൊക്കെയുള്ള ആളുകൾക്ക് പൊതുവെ മനസ്സ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഒരല്പം ടെൻഷൻ, കൺഫ്യൂഷൻ, ആങ്സൈറ്റി പോലെയുള്ള കാര്യങ്ങളൊക്കെ പല രീതിയിൽ പല ഭാവങ്ങളിലായിട്ട് പല ഘട്ടങ്ങളിൽ ജീവിതത്തിൻ്റെ പല സമയങ്ങളിലായി കണ്ടുവരാറുണ്ട്. അതും ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ നമ്മൾ ശരിയായിട്ടുള്ള ഒരു കാര്യം തിരഞ്ഞെടുത്തു, അത് ശരിയായി വന്നാൽ മാത്രമാണ് അതുകൊണ്ടൊരു നേട്ടമുള്ളത്. നമ്മൾ ശരിയാണെന്ന് വിചാരിക്കുകയും അത് ചെയ്യുകയും ചെയ്തു വരുന്ന സമയത്ത് തെറ്റായി വന്നാലും ജീവിതത്തിന് കോട്ടമല്ലാതെ പ്രത്യേകിച്ച് നേട്ടങ്ങളൊന്നുമില്ല എന്ന് മനസ്സിലാക്കുക. മനസ്സാണ് എല്ലാത്തിൻ്റെയും കേന്ദ്രബിന്ദു. ആ മനസ്സിലാണ് എല്ലാ രീതിയിലുള്ള നല്ലതും ചീത്തയുമായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും നടക്കുന്നത്. നമ്മൾ നല്ലതിലേക്ക് പോകുന്നതിനായിട്ട് കൃത്യമായിട്ട് അഡ്വൈസ് എടുക്കണമെങ്കിൽ അഡ്വൈസ് എടുത്ത് തന്നെ മുന്നോട്ട് പോകാൻ മടി കാണിക്കരുത് എന്നും ഇതിൻ്റെ അർത്ഥമുണ്ട്. പ്രത്യേകിച്ചും ലഗ്നാൽ 5-ലാണ് ചന്ദ്രൻ നിൽക്കുന്നത്. മനസ്സിൻ്റെ കാരകൻ മനസ്സിൻ്റെ സ്ഥാനത്ത് നിൽക്കുന്നു. അവിടേക്കാണ് രാഹുവിൻ്റെ 12-ാം ദൃഷ്ടി വന്നിട്ടുള്ളത്. ഇതും ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. പെട്ടെന്നൊരു പേടി അല്ലെങ്കിൽ ഒരു ഭയം അല്ലെങ്കിൽ ഉദ്ദേശിച്ച കാര്യം ചെയ്യാനിറങ്ങുമ്പോൾ എന്തെങ്കിലും ഒരു തടസ്സം, അതല്ല എങ്കിൽ മനസ്സിനെ ഒന്ന് കൺഫ്യൂസ് ചെയ്യിക്കുന്ന രീതിയിലുള്ള ചിന്തകൾ ഒക്കെ ഇത്തരം ആളുകൾക്ക് പൊതുവേ പല രീതിയിലായി കണ്ടുവരുന്നുണ്ട്. ഇതും വളരെ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം തന്നെയാണ്. കൃത്യമായി തന്നെ പരിഹാരങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകേണ്ടതായിട്ടുള്ള ഒരു ഗ്രഹനില തന്നെയാണിത്. പ്രത്യേകിച്ചും ആരോഗ്യ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ, അതുപോലെ തന്നെ വ്യാഴത്തെ കൊണ്ടുള്ള കാര്യങ്ങളിൽ, അതുപോലെ തന്നെ വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലെല്ലാം തന്നെ കൃത്യമായി പരിഹാരങ്ങൾ ചെയ്ത് തന്നെ വേണം ഇത്തരം വ്യക്തികൾ മുന്നോട്ട് പോകാനായിട്ട്. ഇദ്ദേഹം ചെയ്യുന്ന പ്രൊഫഷനുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഉയരങ്ങളിൽ എത്താനുള്ള സാധ്യത ഉള്ള ഒരു ഗ്രഹനില കൂടിയാണിത്. അദ്ദേഹത്തിൻ്റെ പ്രൈവസിയുമായി ബന്ധപ്പെട്ട ആ പ്രൊഫഷൻ എന്താണെന്ന് ഞാൻ പറയുന്നില്ല. എന്നിരുന്നാൽ തന്നെയും വളരെ ഉയർന്ന രീതിയിൽ ചിന്തിക്കുകയും ജീവിക്കാൻ ആഗ്രഹിക്കുകയും അതിന് തക്കോണം ശ്രമിക്കുകയും പരിശ്രമിക്കുകയും ഒക്കെ ചെയ്യുന്നൊരു വ്യക്തിയാണ്. അതിന് തക്കോണമുള്ള ജാതകവുമുണ്ട്. പക്ഷേ മേൽപ്പറഞ്ഞ 2-3 കാര്യങ്ങൾ, വിവാഹവുമായി ബന്ധപ്പെട്ട്, ആരോഗ്യവുമായി ബന്ധപ്പെട്ട്, അതുപോലെ തന്നെ മനസ്സിൻ്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഈ 2-3 കാര്യങ്ങളിൽ പ്രത്യേകം ഒരു ശ്രദ്ധ പതിപ്പിച്ച് തന്നെ വേണം ഇത്തരം വ്യക്തികൾ മുന്നോട്ട് പോകാനായിട്ട്. ഇദ്ദേഹത്തിൻ്റെ ദശകളെടുത്തു കഴിഞ്ഞാൽ അവിട്ടമാണ് നക്ഷത്രം.
ചൊവ്വദശയിൽ, അതായത് കുജദശയിൽ ജനിച്ചു. 2007 വരെ കുജൻ, അതിനുശേഷം 18 കൊല്ലം രാഹു 2025 വരെ, അതിനുശേഷം വ്യാഴദശ 2041 വരെ, അതിനുശേഷം ശനിദശ 2060 വരെ, ശേഷം ബുധൻ 2077 വരെ, ശേഷമാണ് കേതു. ഇങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ദശകൾ കടന്നു പോകുന്നത്. ഇപ്പോഴത്തെ നടപ്പ് ദശ എന്ന് പറയുന്നത് ഗുരുദശയിൽ ഗുരുവിൻ്റെ അപഹാരം എന്ന് വെച്ചാൽ ഗുരുവിൽ ഗുരു സ്വാപഹാരം. സ്വാപഹാരം എത്ര വലിയ മഹായോഗങ്ങൾ കൊടുക്കുന്ന ഗ്രഹത്തെ കൊണ്ടാണെങ്കിലും അത്ര വലിയ മെച്ചപ്പെട്ടതല്ല എന്നും മനസ്സിലാക്കുക. ഗുരുവിൽ ഗുരു 20/7/2025 തൊട്ട് 8/9/2027 വരെ വ്യാഴത്തിൽ വ്യാഴം സ്വാപഹാരം. അപ്പോൾ എല്ലാ കാര്യങ്ങളിലും പ്രത്യേകിച്ചും നേരത്തെ പറഞ്ഞ കാര്യങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് വിവാഹപ്രായം ആയി വരുന്നതേ ഉള്ളൂ. എന്നിരുന്നാൽ തന്നെയും മനസ്സിൻ്റെ പ്രവർത്തനങ്ങളുമായി ചിന്തകളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് അതുപോലെ തന്നെ ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട് ഒരല്പം ശ്രദ്ധ കൊടുക്കേണ്ടതാണ്. അതുപോലെ തന്നെ വിവാഹം നടത്തി കൊടുക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഏതൊരു ഗ്രഹനിലയിലും വിവാഹകാരകൻ എന്ന് പറയുന്നത് ശുക്രനാണ്. ശുക്രൻ മാളവ്യ യോഗം കൊടുത്തുകൊണ്ട് നിൽക്കുന്നു. പക്ഷേ അവിടെ ഗുളികനോടൊത്താണ് ശുക്രൻ നിൽക്കുന്നത്. അപ്പോൾ ഇത്തരം ആളുകൾക്ക് വിവാഹ ജീവിതം കൃത്യമായി അനുകൂലമായി തന്നെ പോകണമെങ്കിൽ അതിന് തക്കോണമുള്ള പരിശ്രമം നടത്തി കൃത്യമായ പരിഹാരങ്ങൾ ചെയ്ത് കൃത്യമായി ചേരുന്ന ജാതകക്കാരെ തന്നെ ചേർക്കാനുള്ള ശ്രമങ്ങൾ ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട ആളുകളിൽ നിന്നും തീർത്തും ആവശ്യമാണ് എന്ന് പറയേണ്ടി വരും. കൃത്യമായ പരിഹാരങ്ങൾ ചെയ്ത് തന്നെ വേണം ഇത്തരം വ്യക്തികൾ മുന്നോട്ട് പോകാനായിട്ട്. കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.